അബുദാബിയിൽ നിന്നും ഒമാനിലെ സൊഹാറിലേക്ക് ഒരു ട്രെയിൻ യാത്രയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മരുഭൂമിയുടെ അനന്തമായ വിസ്മയ കാഴ്ചകൾ ആസ്വദിച്ചുള്ള ആ യാത്രയ്ക്ക് സംവിധാനമൊരുക്കുകയാണ് UAE. Schengen visa മാതൃകയിൽ GCC grand tour visa പ്രാബല്യത്തിൽ വരുന്നതോടെ ഗൾഫ് രാജ്യങ്ങളെ കോർത്തിണക്കി റെയിൽ റൂട്ടും സാധ്യമാകും. UAE, Saudi Arabia, Kuwait, Oman, Bahrain, Qatar എന്നീ 6 GCC രാജ്യങ്ങൾ ഒറ്റ വിസയിൽ സന്ദർശിക്കാനുള്ള പുതിയ വിസ താമസിയാതെ തന്നെ പ്രാബല്യത്തിൽ വരും. GCC grand tours എന്ന പേരിലുള്ള ഒരു മാസത്തെ വിസ വരുന്നതോടെ ഗൾഫ് മേഖലയിലെ ടൂറിസത്തിന്റെ ഗ്രാഫ് മേലോട്ടുയരും. ഇതിനായി ഒമാനെയും UAEയെയും ബന്ധിപ്പിക്കുന്ന ഹഫീദ് റെയിലിന്റെ നിർമ്മാണ പദ്ധതി അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നു. അബുദാബിയിൽ നിന്നും ഒമാനിലെ സോഹാറിലേക്ക് 100 മിനിറ്റിൽ എത്തിച്ചേരാനാകും. സോഹാറിനും അലൈനുമിടയിലുള്ള യാത്രാദൂരം മുക്കാൽ മണിക്കൂറായി കുറയും. മരുഭൂമിയിലൂടെ രസകരമായ കാഴ്ചകൾ കണ്ടായിരിക്കും യാത്ര. അബുദാബി സോഹാർ പാതയിൽ 2.4 കിലോമീറ്റർ വീതമുള്ള 2 തുരങ്കങ്ങളും 36 പാലങ്ങളുമുണ്ടാകും. ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന 300 കിലോമീറ്റർ റെയിൽപാതയ്ക്ക് 2022-ൽ UAE president Sheikh Mohammed bin Zayed Al Nahyan കരാർ ഒപ്പിട്ടിരുന്നു. കഴിഞ്ഞ മാസം ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് UAE സന്ദർശിച്ചപ്പോൾ ഈ പദ്ധതിക്ക് വേഗത കൂട്ടി. GCC grand tour വിസയും പ്രഖ്യാപിച്ചതോടെ റെയിൽപാതയുടെ ഒരുക്കങ്ങൾ ദ്രുതഗതിയിലായി. 29 യൂറോപ്യൻ രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ഷെങ്കൻ വിസ ആ മേഖലയിലെ സുസ്ഥിര വികസനത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. അതേ പാതയിൽ GCC ടൂറിസത്തെയും വികസിപ്പിക്കാനാണ് ഗ്രാൻഡ് ടൂർസ് തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. GCC rail route വരുന്നതോടെ വിസ്മയിപ്പിക്കുന്ന മരുക്കാഴ്ചകളായിരിക്കും നമ്മെ ആനന്ദിപ്പിക്കുക. മുൻപൊരിക്കലുമില്ലാത്ത ഒന്നാന്തരം കാഴ്ചയുമായിരിക്കുമത്.